കെ.പി രാജേന്ദ്രൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മുൻ മന്ത്രിയും AITC നേതാവുമായ ശ്രീ കെ.പി രാജേന്ദ്രൻ. കെ.പി രാജേന്ദ്രൻ, ഈ സംസ്ഥാനം വളരെ മുമ്പ് തന്നെ ഈ തൊഴിൽ കോഡിന് വേണ്ടി ചട്ടങ്ങൾ രൂപീകരിച്ചു, കരട് ചട്ടം രൂപീകരിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തുകൊണ്ടാണ് തൊഴിലാളി സംഘടനകളൊന്നും ഇത് അറിയാതെ പോയത്?
തൊഴിലാളി സംഘടനകളുമായി ബന്ധപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രി ഈ ലേബർ കോഡുകൾ പാസാക്കിയത് നിയമം വന്നതിന് ശേഷം നടത്തിയ ചർച്ചകളിലെല്ലാം ഗവൺമെന്റിന്റെ നിലപാട് ഞങ്ങൾ മുമ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ലേബർ കോഡുകൾ നടപ്പാക്കാൻ ഒരു കാരണവശാലും അത് അംഗീകരിക്കില്ല, അത് അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാട് അത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ രാഷ്ട്രീയ നേതൃത്വം എടുത്തിട്ടുള്ളത്. ട്രേഡ് യൂണിയൻ സംഘടനകൾ ഞങ്ങളെല്ലാം ഈ കോഡുകൾ 2019 വേജ് കോഡ് പാസ്സാക്കിയതും 2020 മറ്റു കോഡുകളൊക്കെ പാസ്സാക്കിയ അന്ന് മുതൽ രാജ്യത്തെ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ നിലപാടും അഭിപ്രായവും ഒന്നിച്ചാണ്, ഒറ്റക്കെട്ടാണ്. ഞങ്ങൾ ഈ ലേബർ കോഡ് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ട്രേഡ് യൂണിയൻ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ LDF സർക്കാർ നൽകിയ പിന്തുണ, തുടക്കം മുതൽ നൽകിയ പിന്തുണ വളരെ വിലപ്പെട്ടതാണ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ. അതുകൊണ്ട് ഗവൺമെന്റിന്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല എന്ന് വ്യക്തമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് വീണ്ടും വീണ്ടും പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലാണ് 2011 ഡിസംബറിൽ ഇത്തരമൊരു വിജ്ഞാപനം വന്നത് എന്നത് അത് ഗവൺമെന്റ് പരിശോധിക്കണം, ഗൗരവമായി പരിശോധിക്കണം.
2021.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഏത് വിധത്തിൽ വന്നു എന്നതൊക്കെ അതീവ ഗുരുതരമായ വിഷയം തന്നെയാണ്. അതൊക്കെ അത് ആ രീതിയിൽ പരിശോധിക്കപ്പെടണം. നാളെ ബഹുമാനപ്പെട്ട മന്ത്രി വിളിച്ചിട്ടുള്ള കോൺഫറൻസിൽ ഞങ്ങളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ തീർച്ചയായിട്ടും അത് ഉന്നയിക്കും. അപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾക്ക് വ്യക്തത വരും. കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗപ്പെടുത്തി പിൻവാതിലിലൂടെ കഴിഞ്ഞ 5 വർഷമായി ഈ കോഡുകൾ നടപ്പിലാക്കാൻ, ചട്ടങ്ങൾ ഉണ്ടാക്കാൻ പല തലങ്ങളിലുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. 8 മണിക്കൂർ ജോലി സമയം വർദ്ധിപ്പിക്കാൻ, 10ഓ 12ഓ മണിക്കൂറാക്കി വർദ്ധിപ്പിക്കാനുള്ള നീക്കം ഇതിനകം തന്നെ കേന്ദ്ര ഗവൺമെന്റിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ സംസ്ഥാനത്ത് വന്ന് സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥന്മാരെ മന്ത്രി അറിയാതെ, മന്ത്രി ഗവൺമെന്റുമായി ചർച്ച ചെയ്യാതെ നേരിട്ട് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് ചർച്ച ചെയ്ത അനുഭവം കൂടി ഉണ്ടായി. അതറിഞ്ഞ സാഹചര്യത്തിൽ ഞങ്ങളൊക്കെ അതിനതിശക്തമായി എതിർത്തവരാ. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലും കേന്ദ്ര ഗവൺമെന്റ് ഭരണഘടനാ വിരുദ്ധമായി, ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായി സംസ്ഥാനങ്ങളുടെ മേൽ ഇതുപോലുള്ള കടന്നാക്രമണം നടത്തുമ്പോൾ അത് ചെറുക്കാൻ കഴിയണം എന്ന് മാത്രമല്ല, അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാതെ അതീവ ജാഗ്രതയോടും ഗൗരവത്തോടും കൂടി ഇത്തരം വിഷയങ്ങളെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്നുകൂടി ഞാൻ ഈ അഭിപ്രായം പറയാണ്.
യെസ്, കേന്ദ്രം വളരെ വ്യക്തമായി അവരുടെ നയങ്ങൾ നടപ്പിലാക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും നടത്തുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഇരിക്കെ അന്ന് 2020-ലോ 2021-ൽ പാർലമെന്റിൽ വളരെ ശക്തമായി എം പിമാരൊക്കെ ഈ തൊഴിൽ കോഡിനെതിരെ സമരം ചെയ്യുന്ന ഘട്ടത്തിലാണ് ഉദ്യോഗസ്ഥ തലത്തിൽ ഇത്തരമൊരു നീക്കമുണ്ടാകുന്നത്. അതായത് സർക്കാർ നയപരമായ തീരുമാനമെടുക്കേണ്ട ഒരു വിഷയത്തിൽ ഉദ്യോഗസ്ഥർ സ്വന്തം നിലക്ക് കരട് ചട്ടം രൂപീകരിക്കുന്നു എന്നാണ് ഇപ്പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത താങ്കൾ കാണുന്നുണ്ടോ? മന്ത്രി അറിയാതെ, സർക്കാർ അറിയാതെ എങ്ങനെയാണ് ഈ വലിയ വിഷയത്തിൽ ഒരു കരട് ചട്ടം രൂപീകരിക്കാനൊക്കെ ഉദ്യോഗസ്ഥർക്ക് സാധിക്കുക?
സാധാരണ നിലയിൽ ആ സാഹചര്യം ഇല്ല. ഞാനും നേരത്തെ ഗവൺമെന്റ് പ്രതിനിധിയായിട്ടിരുന്ന ആളാണ്, എനിക്ക് അനുഭവങ്ങളുള്ളതാണ്. അങ്ങനെയില്ല. ഇത്തരം കാര്യങ്ങൾ പ്രത്യേകിച്ച് നയപരമായ വിഷയങ്ങളൊക്കെ വരുമ്പോൾ അതെല്ലാ തലങ്ങളിലും ചർച്ച ചെയ്യപ്പെടണം. പക്ഷെ ഇപ്പോ ഭരിക്കുന്നത് BJP സർക്കാരാണ്. ഒരു വർഗീയ ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ ഭരണത്തിൽ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെയും പ്രത്യേകിച്ച് ഭരണഘടനാ തത്വങ്ങളെയും അതിന്റെ മൂല്യങ്ങളെയും ഫെഡറൽ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളുടെ അധികാരത്തെയൊക്കെ അംഗീകരിക്കാത്ത ഒരു കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് എന്തു സംഭവിക്കാം? അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ അതീവ ജാഗ്രത ഉണ്ടാകണം. ഉദ്യോഗസ്ഥ തലത്തിൽ ഈ കരട് എങ്ങനെ വന്നു, അത് എങ്ങനെ വിജ്ഞാപനം ചെയ്തു, എന്താണ് സംഭവിച്ചത് എന്നതൊക്കെ പരിശോധിക്കണം.
PM ശ്രീയിൽ ഒരു ജാഗ്രത കുറവ് നമ്മൾ ദർശിച്ചതാണല്ലോ. അതേ കാര്യം തന്നെയാണോ തൊഴിൽ കോഡിലും സംഭവിച്ചിരിക്കുന്നത്?
തൊഴിൽ കോഡിന്റെ കാര്യത്തിൽ, ലേബർ കോഡിന്റെ കാര്യത്തിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് ഈ 4 കോഡ് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ 5 വർഷവും കേന്ദ്ര ഗവൺമെന്റ് എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റ് മേലും വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പല തലങ്ങളിലും അവർ ഇടപെടുന്നുണ്ട്. ആ സന്ദർഭങ്ങളിലൊക്കെ കേരളത്തിലെ LDF സർക്കാർ വളരെ ശക്തമായ നിലപാട്, ഉറച്ച നിലപാട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതാണ് നേരത്തെ സഹോ TP Ramakrishnan വ്യക്തമാക്കിയത്. ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല. അത് ട്രേഡ് യൂണിയൻ സംഘടനകളുടെ അതിശക്തമായ നിലപാടാണ്. BMS ഒരു ഇരട്ടത്താപ്പ് നയം ഇപ്പോൾ എടുത്തിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. 2 അംഗീകരിക്കുന്നു, 2 കോഡ് അംഗീകരിക്കുന്നില്ല. അങ്ങനെ ഒരു നിലപാട് പറ്റില്ല, അത് ഇരട്ടത്താപ്പാണ്. ഈ കോഡുകളെല്ലാം എതിർക്കപ്പെടേണ്ടതാണ്. ഒന്നൊന്നിന് പകരമെന്നില്ല. എല്ലാ കോഡുകളും തൊഴിലാളി വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, മൗലികമായ നമ്മുടെ അവകാശങ്ങളുടെ മേൽ കൈ കടത്തുന്നതാണ്. ട്രേഡ് യൂണിയൻ അവകാശങ്ങൾ പോലും ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള അടിമസമാനമായ വിധത്തിൽ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ഒരു കോർപ്പറേറ്റ് അതുപോലുള്ള ശക്തികളുടെ മുമ്പിൽ ഇത്തരം നിയമങ്ങളും ചട്ടങ്ങളൊക്കെ കൊണ്ടുവരുമ്പോ അതിനെ എതിർക്കാനാണ് ശ്രമിക്കേണ്ടത്.
Yes
അല്ലാതെ പകുതി അംഗീകരിക്കുക പകുതി അംഗീകരിക്കില്ല എന്ന് പറയുന്നതല്ല. അതുകൊണ്ട് ഇന്ന് 26-ാം തീയതി വലിയ സമരത്തിന്റെ ദിനമാണ്. 5 വർഷമായി നമ്മുടെ കർഷക ഐതിഹാസിക സമരവും ഞങ്ങളുടെ പണിമുടക്കിന്റെ 5-ാം വാർഷിക ദിനമാണ്. ഇന്ന് ഭരണഘടനാ ദിനമാണ്. അതുകൂടി പ്രത്യേകതയുണ്ട്. ഈ ദിനത്തിൽ ആരംഭിക്കുകയാണ് അതിശക്തമായ നിരന്തരമായ പ്രക്ഷോഭത്തിലേക്ക് തൊഴിലാളികളും കർഷകരും ബഹുജനങ്ങളും അണിനിരക്കുന്ന വലിയൊരു മൂവ്മെന്റ് രാജ്യത്ത് വളർന്നു വരികയാണ്.
yes yes. ശ്രീ KP Rajendran പ്രതികരിച്ചതിന്, അതായത് ഈ കേന്ദ്രത്തിന്റെ ലേബർ കോഡിനെ സർവശക്തിയും ഉപയോഗിച്ച് എതിർക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ സംസ്ഥാന സർക്കാർ 2021 ഉണ്ടാക്കിയ തൊഴിൽ ചട്ടം, കരട് ചട്ടം എന്തുകൊണ്ട് സംഭവിച്ചു, അത് ആരുടെ നിർദ്ദേശമായിരുന്നു, ആരായിരുന്നു അതിന് പിന്നിൽ എന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഇക്കാര്യത്തിലുള്ള വ്യക്തത വേണ്ടതാണ് എന്നാണ് TP രാമകൃഷ്ണനും KP രാജേന്ദ്രനും ഒക്കെ പറയുന്നത്.